ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാ മുസ്തു. പുള്ളികളെ തുടച്ചു നീക്കി ചങ്ക് പൊട്ടുന്ന വേദനയുടെ ഓരോ വറ്റും തൊണ്ടയിൽ നിന്ന് ഇറക്കാൻ പാടുപെടുന്ന നന്ദയുടെ അരികിൽ നിന്ന് ഒരു കാറ്റ് പോലെ ജിതിൻ എണീറ്റ് പോയതും വീണു പൊട്ടുന്ന ഫ്ലവറിനോടൊപ്പം യദുവിന്റെ കവളിൽ ശക്തിയോടെ പതിയുന്ന ജിതിന്റെ കരങ്ങൾ ഒരു ഞെട്ടലോടെ നോക്കിക്കാണുകയായിരുന്നു നന്ദ. ഒരു നിമിഷം കൺമുമ്പിലുള്ള കാഴ്ച അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ആ സമയം യദുവിലേക്കും ജിതിനിലേക്കും പേടിയോടെ മാറി മാറി നോക്കി നിന്നു. അവൾ യദുവിൽ എപ്പോഴും അവൾ കാണുന്ന ദേഷ്യം ഇരട്ടിയായി നിറഞ്ഞു നിൽക്കുന്നതിൽ അവൾക്ക് അത്ഭുതം തോന്നിയില്ലെങ്കിലും കുറഞ്ഞ നിമിഷം കൊണ്ടാണെങ്കിലും ജിതിന്റെ കണ്ണുകളിൽ നിറഞ്ഞ സ്നേഹവും വാത്സല്യവും നേർത്ത മുഖവും പാടെ മാഞ്ഞുകൊണ്ട് ഒരസുരന്റെ ഭാവത്താൽ വിറകൊള്ളുന്ന അവൻ തീർത്തും അവൾക്കൊരു അത്ഭുതമായി തോന്നി. കുറച്ചു മുമ്പ് തന്നെ വേദനിപ്പിച്ച വാക്കുകളേക്കാൾ വേദന തോന്നി തനിക്ക് മുമ്പിൽ വെച്ച് തന്നെ താലി താഴ്ത്തിയവനെ മറ്റൊരാൾ വേദനിപ്പിച്ചത് കണ്ടപ്പോൾ. എന്താ യദുകൃഷ്ണന് തിരികെ തല്ലാൻ തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരാഗ്രഹം ഉണ്ടെങ്കിൽ മടിക്കാതെ അത് നിറവേറ്റാം. പക്ഷെ ഇപ്പം എന്നെ തല്ലാൻ നിന്റെ കൈ പൊങ്ങില്ലെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. കാരണം ഈ അടി എന്തിനായിരുന്നു തിരിച്ചറിയാനുള്ള കഴിവ് നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ തന്നെ നിനക്കത് പറഞ്ഞുതരാം. ഓർമ്മ വെച്ച കാലം മുതൽ അമ്പാടി വീട്ടിലെ പാർവതി ടീച്ചറിൽ നിന്നും നമ്മൾ രണ്ടുപേരും ഒരുപോലെ പഠിച്ചൊരു പാഠമുണ്ട്, പെണ്ണിനെ ബഹുമാനിക്കാനും ജീവജാലങ്ങളുടെ കരുണ കാണിക്കാനും. പണത്തിലും പദവിയിലും ഇന്നേ വരെ ആളടക്കാത്ത നീ എന്നു മുതലാണടാ ഇത്രയും ക്രൂരനായി മാറിയത്? ഏതോ ഒരുത്തി ചെയ്തു പോയി വൃത്തികേടിന് വേദന കൊടുക്കേണ്ടത് നിന്നോടൊപ്പം ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു എന്ന് അറിയാതെ ഈ പാവത്തിനല്ല. ഇപ്പം നീ ഇവളെ പറഞ്ഞ വാക്കുണ്ടല്ലോ, ഇനി അതുപോലെ ഒന്ന് നിന്റെ നാവിൽ നിന്ന് ഞാൻ കേട്ടാ ജിതിനെ അറിയാലോ നിനക്ക്, അന്ന് മറുപടി ഇതുപോലെ ആയിരിക്കില്ല. കാര്യം ശരി, നീ താലി കെട്ടിയ പെണ്ണാണെന്ന് കരുതി ആവശ്യമുള്ളതിനില്ലാത്തതിനും അതിനെങ്ങനെ കുത്തി നോവിച്ചാലേ ദൈവം പോലും നിന്നെ പൊറുക്കില്ലടാ. കൊണ്ട് കഴുത്തിലെ ഞരമ്പുകൾ മുറുകി വരുന്ന യദുവിന്റെ മൗനമായുള്ള പ്രതികരണം നന്ദയിൽ കൂടുതൽ പേടിയുണർത്തി. അവൾക്കറിയാമായിരുന്നു അധികം വൈകാതെ അതിന്റെ ദേഷ്യം അവളിൽ വന്ന് പതിക്കുമെന്ന്. എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ? വന്നു കയറിയപ്പോ തന്നെ നിന്റെ കവളിൽ പതിയേണ്ട എന്റെ കരങ്ങൾ ഞാൻ സ്വയം അടക്കി പിടിച്ചതേ ഈ പെണ്ണിനോർത്തോണ്ട് മാത്രമാണ്. എത്ര വേദനിപ്പിക്കുന്നവനാണെങ്കിലും ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ മറ്റൊരുത്തൻ, അത് ഏട്ടനായാലും അനിയനായാലും അടിക്കുന്നത് കണ്ടു നിൽക്കാൻ സ്നേഹമുള്ളൊരു പെണ്ണിനും കഴിഞ്ഞെന്ന് വരില്ല. അതിന് തെളിവാണോ ദേ ഇവളുടെ കണ്ണിൽ നിന്ന് ഇറ്റി വീഴുന്ന ഈ കണ്ണുനീർ തുള്ളികൾ. യദുവിന്റെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ജിതിൻ നന്ദയെ പിടിച്ച് അവന് മുമ്പിലേക്ക് നിർത്തിയതും അവളെന്ന് നോക്കിക്കൊണ്ടവൻ പുച്ഛത്തോടെ അതിലുപരി വെറുപ്പോടെ മുഖം തിരിച്ചു. ഇന്നിവിടെ ഞാൻ വന്നത് മുതൽ കാണുന്നുണ്ട് നിനക്ക് ഇവളോടുള്ള വെറുപ്പിന്റെ ആയവും ഇവൾക്ക് നിന്നോടുള്ള സ്നേഹത്തിന്റെ ആയവും. എങ്ങനെ കഴിയുന്ന പെണ്ണ നിനക്ക് വേദനകൾ മാത്രം തരുന്ന ഒരാളെ ഇങ്ങനെ സ്നേഹിക്കാൻ? കഷ്ടം തന്നെ. അത്രയും പറഞ്ഞുകൊണ്ടവൻ യദുവിൽ നിന്ന് രക്ഷ നോക്കിക്കൊണ്ട് നന്ദയ്ക്ക് നേരെ ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് വിളമ്പി വെച്ച ഭക്ഷണം യാതൊരു ഭാവവ്യത്യാസമില്ലാതെ കഴിക്കുന്നത് കണ്ടപ്പം ആ നോവിലും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു.
ആ സമയം അവൾക്ക് മുമ്പിൽ ഒരു നിമിഷത്തെങ്കിലും തെറ്റുപോയെന്ന് പോലെ നിൽക്കേണ്ടി വന്നത് ഓർത്തുകൊണ്ട് യദുവിന്റെ ഉള്ളിൽ നന്ദയോട് പകയാളിക്കത്തുകയായിരുന്നു. അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിക്ക് നോക്കിക്കാണുന്ന അവൻ ജിതിന്റെ നേരെ ശബ്ദിക്കാൻ സ്വരമുയർന്നെങ്കിലും മുന്നിലിരിക്കുന്നവന്റെ നോട്ടം കാണുക ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ടവൻ മുകളിലേക്ക് കയറിപ്പോയി. മോളെ, നീ ഇപ്പം എന്നാ കടുവയുടെ മനസ്സ് മുമ്പിൽ വന്ന് പടല്ലേ? നിന്നോടുള്ള ദേഷ്യത്തിന് കൂടെ ഇപ്പം എന്റെ കയ്യിൽ നിന്ന് കിട്ടി കൂടെ ചേർത്ത് എനിക്ക് തരും. പിന്നെ നിന്നെ ഭിത്തിയിൽ നിന്ന് വെട്ടിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് ആ പരിസരത്തേക്ക് അടുക്കണ്ട. ഏട്ടനെ അടിക്കണ്ടായിരുന്നു, പാവം വിഷമായി തോന്നുന്നു. ആഹാ, ഇതാപ്പ നന്നായേ, ഇത്രയൊക്കെ ചെയ്തിട്ട് ഏട്ടനെ അടിക്കണ്ടായിരുന്നു എന്ന്. നീ ആള് കൊള്ളാലോ. അവന്റെ പ്രവൃത്തി കണ്ട ആരെ വേണേ അവനെ കൈവെക്കാതിരിക്കുക. ഞാൻ അതുകൊണ്ട് ചെറിയ രീതിയിൽ ഒതുക്കി. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലേ അവനെ കൊന്നു അയ്യനെ. അല്ലേ അവന്റെ പ്രവൃത്തിയും സംസാരവും. നീ ഇങ്ങനെ മീച്ചു നിൽക്കാതെ വല്ലതും ചെന്നിരുന്ന് കഴിക്കാൻ നോക്ക്. ഇനി ഇങ്ങനെ പലതും കാണേണ്ടി വരും. അതൊക്കെ കണ്ട് വായും പൊളിച്ച് നിൽക്കാൻ തുടങ്ങിയാലേ മോക്ക് അതിനെ സമയം കിട്ടൂ. എനിക്ക് കെട്ടിയവനോർത്ത് കഴിക്കാൻ പറ്റുന്നില്ലെങ്കിലേ ഇതെല്ലാം എടുത്ത് കിച്ചണിൽ കൊണ്ട് വെച്ചേക്ക്. ഞാൻ എൻ്റെ പാറുട്ടിയമ്മയെ കണ്ടുവരാം. ഓ വന്നോടെ തമ്മാടി നീ. ഉച്ചമയക്കം കഴിഞ്ഞ് പാർവതിയമ്മ ഉണങ്ങിക്കുമ്പോഴാണ് ശരീരത്തിൽ ആരോ പൊതിഞ്ഞു പിടിച്ച് കിടക്കുന്നത് പോലെ തോന്നിയത്. രണ്ടുപേർക്കായിരുന്നു അങ്ങനെ ശീലമുള്ളത്. യതിൽ നിന്നിപ്പോൾ കുറേ നാളുകൾ കൊണ്ട് അങ്ങനെ അനുഭവം ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അരികിൽ വന്ന് കിടക്കുന്ന ആള് മിഴികൾ തുറക്കുമെന്നെ അമ്മ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് മിഴികൾ അടച്ചുകൊണ്ട് തന്നെ ആയിരുന്നു ആ പാർവതി അമ്മ അവനോട് ചോദിച്ചത്, എന്താടാ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്? ഇതെങ്ങനെ മനസ്സിലായി എൻ്റെ പാറുക്കുട്ടിക്ക് ഞാനാണ് അരികിലിരിക്കുന്നതെന്ന്? എനിക്കറിഞ്ഞൂടെ എൻ്റെ മക്കളുടെ ചൂട്. പിന്നെ നിന്റെ അമ്മ വിളിച്ച് പറഞ്ഞിരുന്നു എൻ്റെ പുന്നാരമോൻ ഞാൻ കൃത്യ ദിവസത്തേക്ക് ഇവിടെ വിടുന്നുണ്ടെന്ന്, നല്ലതുപോലെ നോക്കണമെന്ന്. കാണാതായപ്പോൾ ഞാൻ കരുതി അമ്പാടി തറവാട്ടിലേക്ക് വഴിയൊക്കെ മറന്നു കാണുന്നു. ഒത്തിരി സമയമായി നീ എത്തിയിട്ട്? ആ, കുറച്ച് സമയമായി വന്നിട്ട്. വന്നുടനെ പാറുക്കുട്ടിയുടെ മരുമകളുണ്ടായ ഉഗ്രം ഭക്ഷണവും ആസ്വദിച്ച് കഴിച്ച് ഇവിടെ കിടന്നൊരു മയക്കം, അത്രേ സമയമായിട്ടുള്ളൂ. അമ്മ വിളിക്കുമ്പേ നിന്റെ ഇന്നലെയുള്ള വിളി വന്നപ്പോൾ എനിക്ക് തോന്നി ഇന്നിവിടെ എത്തുമെന്ന്. എത്താതിരിക്കാൻ പറ്റുമോ എൻ്റെ പാറുട്ടി? ജീവിതത്തിൽ ഇനി പെണ്ണും ഇടക്കോയൊന്നും വേണ്ടെന്ന് തീരുമാനിച്ച എൻ്റെ ആത്മസുഹൃത്ത് ഒരു വാക്ക് പോലും പറയാതെ ഒരുത്തിയെ കെട്ടിക്കൊണ്ടുവന്ന സ്ഥിതിക്ക് എനിക്കവിടെ ഇരിപ്പുറക്കുമോ? ഓഫീസിൽ ലീവ് എടുത്ത് ഞാൻ ഉടനെ തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ട്. എന്നിട്ട് ഇഷ്ടമായോ നിന്റെ കടുവയുടെ പെണ്ണിനെ? ഇഷ്ടമായോന്നോ? എവിടുന്ന് ഒപ്പിച്ച് ഇത്രയും നല്ലൊരു മരുമോളെ? അവിടുന്ന് ഇവിടുന്ന് ഒത്തവരെ ഇങ്ങനെ ഒരാളെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കണ്ടെത്തി കൊടുത്തത് ഞാനല്ല, പിന്നെ ആര്? അവൻ തന്നെ തേടി പിടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പൊ കടുവക്ക് നല്ല തിരഞ്ഞെടുക്കാനൊക്കെ അറിയാം. ആ പാറുട്ടി എത്ര ദിവസം നിരാഹാരം സമരം നടത്തിയെന്നറിയോ? എന്തിന്? കടുവയുടെ മനസ്സ് മാറാന്. ചുമ്മാ ഒന്ന് അവൻ തോറ്റു തരില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ? ഹേയ്, ഒത്തിരി ദിവസമൊന്നുമില്ലടാ, കുറച്ച് ദിവസം വാശി പിടിച്ച് മുഖം കൊടുക്കാതെ കിടന്നു. അതിലെൻ്റെ മോൻ വീണു.
എന്തായാലും അവന്റെ ഇത്തവണത്തെ സെലക്ഷൻ ഞാൻ സമ്മതിച്ചു കൊടുത്തു. എല്ലാം കൂടി വീട്ടിലേക്ക് ചേർന്ന് പെണ്ണ് എന്നെ. നാട്ടിൽ ഇതുപോലുള്ള പെൺപിള്ളേരൊക്കെ കെട്ടിച്ചു വിടാനേ എനിക്ക് സമയമാകുമ്പോഴേക്കും നല്ലത് തന്നെ കിട്ടുമാവോ? ഹാ, നീ ഇങ്ങനെ നടന്നാൽ ആരും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരില്ല. വേഗം കണ്ടെത്തി കെട്ടാൻ നോക്ക് ചക്ക. എന്റെ ഗിതുവിന് എന്നും പരാതി പറയാനേ നേരമുള്ളൂ ഇതിനെക്കുറിച്ച്. അതിന് യദുവിന് കിട്ടിയതുപോലെ ഒന്നിനെ കണ്ടു കിട്ടേണ്ട പാർട്ടി. അവളെ പോലെ ഒന്നിനെ കിട്ടാനും പ്രയാസമാണ് മോനെ. അത്രയും നല്ല മോളാണ്. എന്റെ കാര്യവും വീട്ടിലെ കാര്യമൊക്കെ മുഖം കറുപ്പിക്കാതെ ഓടി നടന്ന് ചെയ്യുന്നത് കാണുമ്പോൾ വല്ലാത്തൊരിഷ്ടം തോന്നിപ്പോവും ആർക്കും അതിനോട്. എന്നിട്ടും ആ കടുവക്കൊന്നും തോന്നുന്നില്ലല്ലോ ഭഗവാനെ. എന്തേ പറയുന്നത്? എറിയാൻ അറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ലെന്ന്. എനിക്കൊക്കെയാണ് കിട്ടിയിരുന്നെങ്കിലേ രാജകുമാരിയെ പോലെ നോക്കിയേനെ. ഞാൻ യോഗ്യല്ല മണിയേ. നീ എന്താണ് നമ്മുടെ പിറവിറുക്കുന്നേ? ഒന്നുമില്ല പാറുട്ടിയെ, മരുമോളെ വർണ്ണിക്കുന്നത് കേട്ട് നിന്ന് പോയതാ. അവളെ വർണ്ണിച്ചാൽ മതിയാവില്ല മോനെ. ഒരിക്കലും അമ്മ പ്രതീക്ഷിച്ചില്ല ഇത്രയും സ്നേഹമുള്ള മോളെ കിട്ടുമെന്ന്. പാവാണടാ എന്റെ മോള്. ഇനി എന്റെ അമ്മയെ മോനെ വേദനിപ്പിക്കാതിരുന്നാൽ മതി അതിനെ. അവൻ അങ്ങനെ ഒന്നും ചെയ്യില്ലിപ്പോൾ. ഇപ്പം തന്നെ ആള് വന്ന് കയറുമ്പോൾ രണ്ടും കൂടി ഭയങ്കര റൊമാൻസ് അല്ലായിരുന്നു. അതുകൊണ്ട് പാറുട്ടി അവനോട് ഒന്നും പുറത്തേക്ക്, പാവം ചെക്കൻ വീടുള്ളതാണ്. കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഇച്ചിരി മൊത്തത്തിലൊക്കെ കായിക്കോട്ടെ എന്ന്, അല്ലെങ്കിൽ ഞാൻ വഴിതെറ്റി പോയാലോ? പാവല്ലേ ഞാൻ. ഈ ചെക്കന്റെ ഒരു കാര്യം, നാവിനൊരു ലൈസൻസ് ഇല്ല. അതും പറഞ്ഞുകൊണ്ട് അവന്റെ കവിളിൽ പതിയെ നുള്ളിയതും അവൻ നോക്കി നിൽക്കുകയായിരുന്നു. ഒത്തിരി നാളുകൾക്ക് മുമ്പേ നഷ്ടപ്പെട്ട ആ കണ്ണിലെ തിളക്കം തിരികെ വന്നത്. അല്ലേ പാറുട്ടി? ചേച്ചിയില്ലേ ഇവിടെ വന്നതിലും നിന്നെ കണ്ടില്ലല്ലോ. അവൾ അത്യാവശ്യമായിട്ട് നാട്ടിൽ പോവുമായിരുന്നു. അതുകൊണ്ട് എന്റെ മോക്ക് ജോലിഭാരം കൂടി. കിടക്കുന്നവളെ കൂടി നോക്കേണ്ട ഗതികേടാണ് എന്റെ കുട്ടിക്കിപ്പോൾ. പിന്നെ ഭയങ്കര ഭാരമല്ല. അവൾ അമ്മയെ സ്നേഹിക്കുന്നെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ അവൾക്കൊരു ബുദ്ധിമുട്ടും കാണില്ല. ഇത് തന്നെയാണ് എന്റെ നന്ദമോളും പറഞ്ഞത്. നന്ദയോ? അതാരാ? ആ, അപ്പം നീ അവളെ പരിചയപ്പെട്ടില്ലേ? ആരെ? എന്റെ മരുമോള്, അതായത് നിന്റെ കടുവയുടെ പെണ്ണിനെ. ഓ, അവളെയാണോ പറഞ്ഞു വരുന്നത്? ഞാൻ സംസാരിച്ചു, പക്ഷെ ആളൊരു തൊട്ടാവാടിയാണെന്ന് തോന്നുന്നു. പേരുന്നാളൊന്നും ഞാൻ ചോദിച്ചില്ല. ആ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് കരുതി. ആ, അവളെയാണോ പാറുമ്മ ഉദ്ദേശിച്ചത്? ഞാൻ സംസാരിച്ചു, പക്ഷെ ആളൊരു തൊട്ടാവാടിയാണെന്ന് തോന്നുന്നു. പേരുന്നാളൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ആ, ഇനിയും സമയമുണ്ടല്ലോ കരുതി. കൃഷ്ണനന്ദ, അതാ അവളുടെ പേര്. നന്ദാന്ന് വിളിക്കും. അത്ര തൊട്ടവാടിയൊന്നും അല്ല കേട്ടോ. സംസാരിക്കാൻ ആളെ കിട്ടിയാൽ പിന്നെ വിടത്തില്ല. ഇനിയിപ്പോൾ തൊട്ടവാടിയായാലും അമ്പാടി തറവാട്ടിൽ നിന്ന് പോകും മുമ്പ് അവളെ ഞാൻ മാറ്റിയെടുത്തോളാം. എന്നാൽ പിന്നെ പാട്ടിയമ്മ കിടന്നോ, ഞാൻ പുറത്തേക്ക് പോയിട്ട് കറങ്ങി വരാം കേട്ടോ. നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ സ്പെഷ്യലായിട്ട് വേണോ? നന്ദനോട് പറഞ്ഞോ. പുണ്യമാണ് മോക്ക്. അമ്മ കിടപ്പിലായിപ്പോയി, അല്ലെങ്കിൽ എന്റെ കുട്ടിക്ക് പറയാത്ത ഇഷ്ടങ്ങൾ അറിഞ്ഞ് ഞാൻ ഉണ്ടാക്കി തന്നേനെ. ദേ പാർട്ടി, സെൻറ്റി വേണ്ട കേട്ടോ. എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ ഞാൻ അവളോട് പറഞ്ഞോളാം. അമ്മ കിടന്നോ.
വൈകിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അടുക്കളയിൽ നിന്നും നല്ല ഉണ്ണിയപ്പത്തിന്റെ മണം മുകളിലേക്ക് അടിച്ചു കയറിയത്. സാധാരണ ഇവിടെ വന്ന എണ്ണയിൽ പൊരിച്ചെടുത്ത പലഹാരങ്ങൾ പാറമ്മയുടെ സ്പെഷ്യൽ ഐറ്റംസ് ആയിരുന്നു. ഏതോ ചെറുപ്പം മുതൽ നാടൻ ഭക്ഷണത്തിനോട് വല്ലാതെ കൊതിയുമാണ്. അതുകൊണ്ട് തന്നെ ആ മണം ആസ്വദിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറിയതും നന്ദ തിരക്കിട്ട പണിയിലായിരുന്നു. ഒരു നിമിഷം അവൾ ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധയിലേറി അവനും അങ്ങനെ തന്നെ നിന്നുപോയി. പിന്നെ പതിയെ അവളുടെ അരികിലേക്ക് നടന്നവൾ ആ കാതോരം നിന്ന് പതിയെ ചോദിച്ചു, ഹലോ നന്ദുസ്, അടുക്കള തിരക്കിട്ട ജോലിയിലാണല്ലോ, ഇന്ന് വൈകിട്ട് കഴിക്കാൻ എന്റെ ഇഷ്ടവിഭവം തന്നെയാണല്ലോ അല്ലേ? അവൻ പറഞ്ഞു മുഴുവനാക്കുമ്പേ ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയതും അവളെ കയ്യിൽ ഊർന്നിരുന്ന പാത്രത്തിൽ പലഹാരം നിലത്ത് ചിന്നിച്ചിതറുന്നുണ്ടായിരുന്നു. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നതാ പിന്നെ കാണുന്നത്. തുടരും. അവതരണം ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Till then, Miss Samastha signing out. Thank you for watching. Bye bye.